ഹായ് കൂട്ടുകാരെ, ഇന്ന് നവംബർ 1 ആണ്. നമ്മൾ അങ്കണവാടികളിലെല്ലാം പ്രവേശനോത്സവം നടക്കുന്ന ദിവസമാണ്. നമ്മൾ അംഗൻവാടികളിൽ 2 പ്രവേശനോത്സവമാണ് നടക്കുന്നത്. ഒന്ന് മെയ് 30, ഒന്ന് നവംബർ 1. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിൻ്റെ ഇച്ചിരി ഒരുക്കങ്ങളൊക്കെ നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഒരു ഡെക്കറേഷൻ നമുക്കവിടെ നടത്തിയാണ്. നമുക്കൊരു ഇൻട്രൊഡക്ഷൻ അവർക്ക് കൊടുക്കാം. അത് അംഗൻവാടി വരുന്ന കുട്ടികളുടെ കാര്യങ്ങളും അവരെ നമ്മൾ നോക്കുന്ന കാര്യങ്ങളും അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളും അംഗൻവാടി വരുന്ന കുട്ടികൾക്കുള്ള ഗുണങ്ങളും അവരുടെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവർത്തികളും നമ്മൾ അവരെ ആക്കി വിടുന്നുണ്ട്. നമ്മളവരെ തീമനുസരിച്ച് പഠിപ്പിക്കുന്നുണ്ട്, അവരെ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്, കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മമാരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളൊരു കാരണവശാലും നമ്മളുടെ അടുത്ത് അംഗൻവാടികളിൽ വിടുന്നതിന് ഒരു ബുദ്ധിമുട്ടും വേണ്ട. നിങ്ങളെ ഞങ്ങളുടെ മക്കളെ കണക്കും ഞങ്ങളുടെ കൊച്ചുമക്കളെയൊക്കെ കണക്കാണ് നിങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്കൊരു വിഷമവും വേണ്ട എന്നുള്ള രീതി അവർക്കറിയാം. നേരത്തെ അവരുടെ മൂത്ത കുട്ടികളെല്ലാം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും നമ്മുടെ അംഗൻവാടി പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് എല്ലാം നല്ല രീതിയിലാണ് ഇവിടെ നടക്കുന്നതെന്ന്. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തരാനില്ല. ജൂണിലുള്ള പ്രവേശനോത്സവത്തിന് നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് പ്രവേശനോത്സവത്തിനൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് വരുന്നവരടുത്ത് കുഞ്ഞുങ്ങൾ വരുമ്പം നമുക്കൊരു മിഠായിയോ ഒരു ഇച്ചിരി മധുരം എന്തെങ്കിലും കൊടുക്കണ്ടേ. അതിന് ALMC meeting കൂടിയപ്പോൾ അവർ തന്നെ ഓരോ സാധനങ്ങൾ സ്പോൺസർ ചെയ്ത് പായസം ബ്രഹ്മസലിക്കുള്ളത് ഒരാൾ ബ്രഹ്മസലിയേറ്റ്, ഒരാൾ പാലേറ്റ്, ഒരാൾ പഞ്ചസാരയേറ്റ്, ഒരാൾ നെയ്യേറ്റ്, അങ്ങനെ എല്ലാവരും ബാക്കി പോരാത്ത സാധനങ്ങളെല്ലാം ഞാനും വാങ്ങിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന ടീച്ചറും വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ സന്തോഷപരമായിട്ട് ഈ പ്രവേശന ഉത്സവം ഒരു പായസമൊക്കെ വെച്ച് മിഠായി ഒരമ്മ കൊണ്ടുവന്ന് അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഉള്ള പരിമിതിയിൽ നിന്നും കൊണ്ട് തന്നെ നമ്മൾ ചെയ്ത്. അപ്പം നമുക്ക് ഈ പ്രാവശ്യം പ്രവേശനോത്സവത്തിന് വന്ന 2 മക്കളാണ് വന്നത്. ഒരു മോനും ഒരു മോളും വന്നിട്ടുണ്ട്. അവരെ നമ്മൾ അംഗൻവാടിയിലേക്ക് സ്വാഗതം ചെയ്ത് പിന്നെ നമ്മൾ പായസത്തിൻ്റെ പരിപാടിയിലോട്ട് കടന്ന് പായസമൊക്കെ തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട രീതിയിലോട്ട് ആയി. പായസം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. മക്കളെല്ലാം കാത്തിരിക്കുക പായസത്തിന് വേണ്ടി. അപ്പോൾ നമുക്ക് പായസ വിതരണമൊക്കെ നടത്താം. അപ്പം നമ്മുടെ പായസം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കബീറ ടീച്ചർ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം പായസം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനും ഇന്ന് കേരള പിറവി ആയതുകൊണ്ട് ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്തുകൊണ്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ എല്ലാവരും പായസം കുടിക്കുന്നുണ്ട്. ഉപ്പിടാനുള്ള ബുക്കിനകത്തൊക്കെ ഉപ്പിടുന്നുണ്ട്.
അപ്പം നമ്മുടെ പിന്നെ ഇവിടെ വെച്ച് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതേവരെയും കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം, ഷെയർ ചെയ്യുകയും വേണം.